ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ രാവിലെ ഇതാ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത അടുപ്പിൽ ചായക്കുള്ള പാല് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് കാച്ചിയതിന് ശേഷം ചായ വെക്കാനായിട്ട് പോകുമ്പോഴാണ് ഗ്യാസ് ഇതാ ചെറുതായിട്ട് മിന്നി മിന്നി കത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഗ്യാസ് കത്തിച്ചതാണല്ലോ. അപ്പം ഞാൻ ഗ്യാസ് ഉണ്ടാവുമെന്നും കരുതിയിട്ട് വീണ്ടും വീണ്ടും ഞാൻ കത്തിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മിന്നി മിന്നി രണ്ടടുപ്പും കത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്യാസ് കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടു. റൈമോൾക്ക് പോകേണ്ട സമയമായിരുന്നു. പിന്നെ മുജിക്കാക്ക് ചായയും വെച്ച് കൊടുക്കേണ്ട സമയമായിരുന്നു കേട്ടോ. ഈ സമയത്താണ് ഗ്യാസ് കഴിഞ്ഞത്. ആകെ ടെൻഷനായിട്ടോ. അങ്ങനെ നിറച്ച് വെച്ച കുറ്റിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ മുജിക്കാക്ക് പോകാനുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ട് ചായ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ വേറൊരാളുടെ കുറ്റി വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നിറച്ചതിന് ശേഷം അവർക്ക് കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ കുറ്റിയൊക്കെ വാങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പെട്ടെന്ന് ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ പെട്ടെന്ന് ഉപ്പുമാവൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. റയമോൾ കാണിച്ചത് തീരെ പറ്റില്ല. പിന്നെ അവൾക്ക് ഉപ്പുമാവ് കൊടുക്കണമെങ്കിൽ ചില ട്രിക്കൊക്കെ പ്രയോഗിക്കേണ്ടി വരും കേട്ടോ. അവളോട് സാൾട്ട് മാംഗോ ട്രീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ ആണെന്ന് കരുതിയിട്ട് അവൾ ആ മതി എന്ന് പറയും. എല്ലാ ഉപ്പുമാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അതാണ് അവളുടെ സ്വഭാവം. ഇനിയിപ്പോൾ ഒരടുപ്പിൽ ഞാൻ റവ വറുത്തെടുക്കുന്നുണ്ട്. അടുത്ത അടുപ്പിൽ ഉപ്പുമാവിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ തന്നെ ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ സ്ഥിരം ഇങ്ങനെയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാറ്. ഇനിയിപ്പോൾ ഇതാ നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതാ എല്ലാം തന്നെ നന്നായി തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആകും. അപ്പം എൻ്റെ അടുത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ റൈമോൾക്കുള്ള ഉപ്പുമാവ് എടുക്കുന്നുണ്ട്. അങ്ങനെ അവൾക്കുള്ളത് ഞാൻ മേശപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം അവൾ എന്നോട് വാരി തരുമോ വാരി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണെന്ന് വെച്ചാൽ സമയം വൈകുകയും ചെയ്തു. അവൾക്ക് 8:30-ക്കാണ് വണ്ടി വരുന്നത്. ഇപ്പം തന്നെ 8 മണി കഴിഞ്ഞു, 8:15 ആവാറായി ആ സമയത്താണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ തനിമോളും ഇതുപോലെ ഓരോന്ന് വലിച്ചിടാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതാ അവൾ കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ തലചീവി കൊടുക്കുന്നു. കൺമഷിയും പൗഡറൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അവളെ കഴിക്കാനും ഇരുത്തും, അതിൻ്റെ ഒപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കും. അവൾക്ക് ടൈം കിട്ടില്ല ഇല്ലാന്നുണ്ടെങ്കിൽ. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഇതുപോലെ കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവൾക്ക് കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുഴുവനായിട്ട് അവൾ കഴിച്ചൊന്നുമില്ല കേട്ടോ. കൺമഷിയും അതുപോലെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുഖത്തൊന്നും ഇട്ട് കൊടുത്തില്ല, കൺമഷിയിൽ മാത്രം കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു. ഇനി മുഖത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതല്ലേ, അപ്പോൾ കഴിക്കുന്ന സമയത്ത് ആകെ വണ്ടർ പിടിച്ച പോലെയാകും, ഒട്ടിപ്പിടിച്ച പോലെയാകും. അപ്പോൾ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ, ചെറിയൊക്കെ കഴുകിയതിന് ശേഷമാണ് ഞാൻ പൗഡർ ഇട്ട് കൊടുത്തത്. അവൾക്ക് മതിയാക്കിയിട്ട് അവൾ അവിടെ നിന്ന് എണീറ്റ് പോയി കേട്ടോ. അങ്ങനെ ഇതാ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. സ്പ്രേ അവൾ തന്നെ പോയി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. സ്പ്രേ എന്തായാലും അടിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൾക്ക് ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് എനിക്ക് ലിപ്സ്റ്റിക്ക് വേണ്ടാന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇല്ലാതെ അവൾ എവിടേക്കും ഇറങ്ങാറില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അത് ഇടാറില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ടിഫിൻ ബോക്സും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സ് മാത്രം അവർക്ക് കൊടുത്തു വിട്ടാൽ മതി. കുറച്ച് ദിവസം 12:30 വരെ ക്ലാസ്സുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ജൂൺ 3 മുതൽക്ക് ഫുൾ ഡേ ക്ലാസ്സുള്ളൂ. അങ്ങനെ യൂണിഫോമൊക്കെ മാറ്റി ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞിതാ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തനിമോള് ഞാൻ ഇറങ്ങുന്നത് കണ്ടിട്ട് ഇനി അവളെ കൊണ്ടാക്കാനായിട്ട് പോകണമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് അവൾ കരയാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്കിതാ റെയിൽ കടന്ന് അപ്പുറത്തേക്ക് വേണം പോകാനായിട്ട്. ഡയറക്റ്റ് വഴിയുണ്ട് എങ്കിലും അത് ചുറ്റി പോകണം, കുറേ ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കടക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാ റെയിലിൻ്റെ അപ്പുറത്താണ് വീട്. ഇപ്പുറത്ത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഹൈവേക്ക് കടക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത്. ചുറ്റി വരണമെന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 100 രൂപ വാങ്ങും. അത്രയ്ക്ക് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ ഒരു ചാല് വെട്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ചെറിയൊരു പാലം പോലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ വേണം നടന്നു പോകാനായിട്ട്. പിന്നെ ഇവിടെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ചളി ഉണ്ടാവും കേട്ടോ. അപ്പോഴാണ് ബുദ്ധിമുട്ട്. ഇപ്പോഴൊന്നും വലിയ മഴയില്ലാത്ത സമയമാണ്. ഇപ്പം മഴ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് ഈ ചാലിലൊക്കെ നിറയെ മീനുണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെയാണ് മുജിക്ക് മീൻ പിടിക്കാനായിട്ട് വരാറ്. നല്ല വെള്ളമുള്ള സമയത്തൊക്കെ ഒലിച്ചു പോകുന്ന സമയമൊക്കെ അല്ലേ, അപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും. പിന്നെ ഇതാണ്ടോ റയമോള് മെയിലാഞ്ചി ഇട്ടതാണ് കേട്ടോ. രാത്രി ഞാൻ ഇട്ട് കൊടുത്തതാണ്. നന്നായി തന്നെ ചോന്നിട്ടുണ്ട് അവളുടെ. എൻ്റെ എന്താ കണ്ടോ ചോന്നിട്ടൊക്കെ ഉണ്ട്, നഖമൊന്നും നേരം ചോന്നിട്ടില്ല കേട്ടോ. എനിക്ക് പറ്റിയില്ല, ഇനിയും ഒന്നും കൂടി ഇടണം അതിൻ്റെ മുകളിൽ. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവളെ കൊണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഇതാ തനിമോള് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ കളിയൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പോയി വന്നതിൻ്റെ ക്ഷീണം തീർത്തതാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, മഴയൊന്നുമില്ല. അപ്പോൾ കയറി ഇറങ്ങിയില്ലേ, റെയിൽ പാതയിൽ കയറി താഴെ ഇറങ്ങുമ്പോൾ തന്നെ നല്ല ക്ഷീണം തട്ടി. അപ്പോൾ അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ തനിമോൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അവൾ കുറച്ച് നേരം കരയുന്നുണ്ടായിരുന്നു, വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ നേരത്തെ എണീച്ചു. അപ്പോൾ റയമോളെ പറഞ്ഞയക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൾക്ക് ഉള്ള ഫുഡ് കൊടുക്കാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയത് കുറച്ച് പാത്രത്തിലിട്ട് കൊടുത്തു കേട്ടോ. അവളെ മിണ്ടാതിരുത്താനായിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അവളിങ്ങനെ അത് പെറുക്കി പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ എന്നാ എന്നാ പറഞ്ഞിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ശീലമാവുകയും ചെയ്യും. പിന്നെ നമ്മളെപ്പോഴും വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ റയമോൾക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കൽ. അതുകൊണ്ട് ഇപ്പോഴൊന്നും അധികം അവൾക്ക് വാരി കൊടുക്കേണ്ട ഒരു സാഹചര്യം വരാറില്ല. അങ്ങനെ അവൾ ഇതും വെച്ചിട്ട് കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് പോയിട്ട് പൂളൊക്കെ റെഡിയാക്കി അവൾക്കുള്ളതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടുള്ള സീനാണ് കേട്ടോ ഇത്. അവൾ കൊടുത്ത പാത്രത്തിലത്തെ ഉപ്പുമാവ് മൊത്തത്തിൽ ആ വേസ്റ്റ് ഡപ്പയിലോട്ട് കൊട്ടിയതിന് ശേഷം അതിങ്ങനെ ആ പ്ലേറ്റോട് കൂടി അതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് നടന്നിരുന്നത്. എന്നെ കണ്ടപ്പോൾ വേഗം പ്ലേറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് തരികയാണ് കേട്ടോ.
എവിടെ തിന്ന പാത്രം എവിടെ? ഏ?
ഇനിയാണ് പണി തുടങ്ങുന്നത്. അപ്പോൾ ദാ അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവളിനെ ഉറക്കി. അതിനുശേഷം ഞാനിതാ തിരുമ്പാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനിൽ മാത്രമല്ല കേട്ടോ തിരുമ്പാനുണ്ടായിരുന്നത്, കുറച്ച് തോനെ ഉണ്ടായിരുന്നു. കയ്യിൽ തിരുമ്പാനുള്ള മൂത്രമുള്ള തുണികളും അങ്ങനെ കുറച്ച് നല്ല തുണികളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് കറി വെക്കാനും മീൻ പൊരിക്കാനൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുമ്പളങ്ങയും മുരിങ്ങക്കായാണ് കേട്ടോ കറി വെച്ചത്. പിന്നെ മീനുണ്ടായിരുന്നു, കട്ട്ള മീനില്ലേ, നല്ല മുള്ളുള്ള മീൻ, ആ മീനുണ്ടായിരുന്നു. അത് പൊരിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.